ലോകത്ത് ഒരുപാട് ഹോണ്ടഡ് പ്ലേസസ് ഉണ്ടല്ലേ? ഹോണ്ടഡ് പ്ലേസസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തോ ആളുകൾക്ക് ആ ഒരു സ്ഥലം ഭയമാണ്. പണ്ട് അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കാം. ആളുകൾ മറന്നു തുടങ്ങിയ സ്ഥലങ്ങളാണ്. ആളുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒറ്റപ്പെടുത്തി അബാൻഡൻഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ഇതേ കണക്കുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നമ്മൾ ഇതേ കണക്കത്തെ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിചിത്രമായിട്ടുള്ള കഥകളാണ് കവർ ചെയ്യുന്നത് with evidence. Back to story. ഇന്നത്തെ നമ്മുടെ കഥ നടക്കുന്നത് വെനീസിലാണ്. വെനീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള സിറ്റിയാണ് ഇറ്റലിയിലെ. അവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഒരുപാട് ദ്വീപുകൾ, ഒരുപാട് ഐലൻഡുകൾ ചേർന്നതാണ് ഈ ഒരു വെനീസ് എന്ന് പറയുന്ന സിറ്റി. അതായത് ഒരുപാട് ഐലൻഡുകൾ എന്ന് പറയുമ്പോൾ നൂറുകണക്കിനുണ്ട്. അപ്പോൾ അത്രയും ദ്വീപുകൾ ചേർന്നതാണ് ഈ ഒരു സിറ്റി എന്ന് പറയുമ്പോൾ അതിമനോഹരമാണ്. അവിടെയുള്ള ഗൊണ്ടോളാസ് എന്ന് പറയുന്ന ബോട്ട്, അതിനകത്ത് കൂടെയുള്ള യാത്രയൊക്കെ നമ്മൾ ഈ ടി വിക്കകത്ത് കണ്ടിട്ടുള്ളതാണ്. അത് വളരെ മനോഹരമായിട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ളവർക്കും അറിയാം അത് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ഐലൻഡുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ദ്വീപുകൾ. അപ്പോൾ നിങ്ങൾ ടൂറിസ്റ്റ് മാപ്പ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ദ്വീപുകളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. അതിനെക്കുറിച്ച് ഡീറ്റെയിലിങ്സും കാര്യങ്ങളുമെല്ലാം. എക്സെപ്റ്റ് വൺ, ഒരു ദ്വീപിനെക്കുറിച്ച് മാത്രം നിങ്ങളതിനെ കാണാൻ വഴിയില്ല. Poveglia island. Poveglia എന്ന് പറഞ്ഞ ഐലൻഡ് നാനൂറ്റി ഇരുപത്തൊന്ന് എ ഡി ആ ഒരു ടൈമിലാണ് ഇത് എസ്റ്റാബ്ലിഷ് ആവുന്നത്. നാനൂറ്റി ഇരുപത്തൊന്ന് എ ഡി. അവിടെ തൊട്ട് ആയിരത്തി മുന്നൂറുകൾ വരെ നല്ലൊരു ഐലൻഡായിരുന്നു. അവിടെ തോനെയും താമസിച്ചിരുന്നത് ഫിഷർമെൻസാണ്, മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളാണ് താമസിച്ചിരുന്നത്. അവർ മാത്രമല്ല, കൃഷിക്കാരുണ്ടായിരുന്നു, അവിടെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയി. ഇതിനിടയ്ക്ക് വെച്ചിട്ട് അവിടെ ഒരു പള്ളിയൊക്കെ പണി കഴിപ്പിച്ചിട്ടുണ്ട്, വലിയൊരു പള്ളി. അതേപോലെ തന്നെ ആ പള്ളിയോടനുബന്ധിച്ചുള്ള ഒരു വലിയൊരു ബെൽ ടവറുണ്ട്, വലിയ ടവറാണ്. അതിനകത്ത് മണിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെ നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളെല്ലാം പൊയ്ക്കൊണ്ടിരുന്നു. അതേപോലെ തന്നെ ആ ഒരു സ്ഥലം സംരക്ഷിക്കാനായിട്ട് കോട്ടകൾ പോലെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കണക്കിന് ഗാർഡുകൾക്ക് നിൽക്കാനുള്ള ടവർ. പിന്നെ ആളുകളെല്ലാം നല്ല സന്തോഷത്തോടു കൂടി തന്നെ ഈ ഒരു ഐലൻഡിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴാവുകയാണ്. ആ സമയമായപ്പോഴത്തേക്കും ഒരു സംഭവം നടക്കുകയാണ്. ഈ വെനീസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതൊരു ട്രേഡ് ഹബ്ബാണ്. ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ട് കപ്പലുകൾ വരാറുണ്ട്, ചരക്ക് കപ്പലുകൾ ഏഷ്യ എന്നുമല്ല. അങ്ങനെ ഒരു സംഭവം നടക്കുകയാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴായപ്പോഴത്തേക്കും സെൻട്രൽ ഏഷ്യ എന്നുള്ള കപ്പലുകൾ ഇങ്ങോട്ട് വന്നപ്പം അതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടെ വന്നു, പ്ലേഗ്. പ്ലേഗ് എന്ന് പറഞ്ഞ മഹാമാരി, അത് ഒരു പകർച്ചവ്യാധിയാണ്. അപ്പം ഈ പ്ലേഗ് തന്നെ പലതരത്തിലുള്ള പ്ലേഗുകളുണ്ട്. എനിവേ, ഈ വന്ന കപ്പലിൽ നിന്നെല്ലാം ഉള്ള എലികളുണ്ടല്ലോ, ഈ എലിക്കകത്തു നിന്നൊക്കെയാണ് അന്ന് ഈ പ്ലേഗ് പരന്നത്. ആദ്യമേ എലിക്കകത്തു നിന്നൊക്കെയാണ് വന്നത്. പിന്നെ എയർബോണായിട്ട് വരുന്ന പ്ലേഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലാക്ക് ഡെത്ത് സംഭവിക്കുന്ന ഈ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ്, ആ ഒരു കാലഘട്ടത്താണ്.
ബ്ലാക്ക് ഡെത്ത് എന്ന് പറയാനുള്ള കാരണം ഈ പ്ലേഗ് വന്ന് മരിക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ നരകിച്ചിട്ടുള്ളൊരു മരണമാണ്. യെർസീനിയ പെസ്റ്റിസ് എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയയാണ് പ്ലേഗിന് കാരണം. അപ്പം ഇത് ഈ പറഞ്ഞതുപോലെ എലിക്കകത്തും അത് കണക്കുള്ള ജീവിക്കകത്തെല്ലാം കാണും. ഇത് മനുഷ്യനുമായിട്ട് ഇത് വരുന്ന സമയത്താണ്, അല്ലെങ്കിൽ അത് കഴിച്ച് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്ന സമയത്തോ, അപ്പം അങ്ങനെയൊക്കെയാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. ഈ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പെട്ടെന്ന് പകരുകയും ചെയ്യും. അതാണ് ഈ പ്ലേഗിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പകരുന്നതുകൊണ്ട് പകരാത്തതുകൊണ്ട്. അപ്പം മെയിനായിട്ട് പിന്നീട് അത് എയർബോൺ ആയിട്ടുള്ളതുകൊണ്ട് അത് ലങ്സിനകത്തായിരുന്നു ബാധിക്കുന്നത്. അല്ലാത്ത പ്ലേഗ് എന്ന് പറയുമ്പോഴത്തേക്കും മനുഷ്യൻ്റെ ബ്ലഡ് വെസൽസിനകത്തൊക്കെ കയറിയതിന് ശേഷം ശരീരത്തിൻ്റെ ഓരോ ഓർഗൻസായിട്ട് നശിപ്പിക്കും. അതുപോലെ തന്നെ ബ്ലഡ് വെസൽസ് എല്ലാം തകർത്ത് പുറത്ത് വരും, ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടാവും. അതുകൊണ്ട് ഒരു കറുത്ത കളറിൽ ഈ നമ്മുടെ സ്കിന്നെല്ലാം കാണപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ബ്ലാക്ക് ഡെത്ത് എന്നൊക്കെ അറിയപ്പെട്ടത്, കറുത്ത മരണം. ശരീരത്തെ അങ്ങങ്ങായിട്ട് മുറിവുകൾ കണക്ക് കാണപ്പെടും, അതിനകത്തുനിന്ന് ചലങ്ങൾ പൊട്ടി ഒഴുകും, വല്ലാത്ത ദുർഗന്ധവുമാണ്, അത് വല്ലാത്തൊരവസ്ഥയാണ്. ഇത് വെനീസിൽ മാത്രമുള്ള കാര്യമല്ല ഞാൻ ഈ പറയുന്നത്, യൂറോപ്യൻ രാജ്യങ്ങളിൽ മിക്കയിടത്തും ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ മൂന്നിലൊന്ന് പോപ്പുലേഷനും അന്ന് നഷ്ടമായെന്നുള്ളതാണ് ഈ ഒരു ഈ ബ്ലാക്ക് ഡെത്ത് കാരണം. ബ്ലാക്ക് ഡെത്ത് എന്ന് അറിയപ്പെടുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ആ ഒരു സമയത്ത് വന്ന പ്ലേഗാണ്. ഇത് പല വേവുകൾ പല സമയത്തായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ടൈമിൽ ഒരു പ്രശ്നം പറ്റി എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകളാണ് മരിക്കുന്നതെല്ലാം. അപ്പം ഈ ഒരു സമയത്ത് ആളുകളെ ക്വാറന്റൈൻ ചെയ്യാനായിട്ട് ആ വെനീസിലെ ഗവൺമെൻറ് തീരുമാനമെടുക്കുകയാണ്, ഈ പൊവേലി ഐലൻഡിലേക്ക് അവരെ കൊണ്ട് കൊണ്ടുവിടാം. അങ്ങനെ എന്ത് ചെയ്യുകയാണ്, ആളുകളെ നിർബന്ധിച്ച്, ചെറിയ തുമ്മലോ ചീറ്റലോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇവരെ നിർബന്ധിച്ച് ആ ഒരു ഐലൻഡിലേക്ക് കൊണ്ടുവിടുകയാണ്. അവിടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ടല്ല, അവരെ ക്വാറന്റൈനായിട്ട് കൊണ്ടുവിടുകയാണ്. ആദ്യമേ അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഏകദേശം നാൽപ്പത് ദിവസം ക്വാറന്റൈൻ. എന്തെങ്കിലും സിംറ്റംസ് കാണിക്കുന്ന ആളുള്ള, എന്തെങ്കിലും പനിയോ ചുമയോ ചീറ്റലോ എന്തുണ്ടെന്നുണ്ടെങ്കിലും അവരെല്ലാം നിർബന്ധപൂർവ്വം പിടിച്ച് ആ ഐലൻഡിലോട്ട് കൊണ്ടുവിടുകയാണ്. കാരണം അവർക്ക് റിസ്ക് എടുക്കാൻ വയ്യ. അവിടെ കൊണ്ടുപോയിട്ട് ശ്രദ്ധിക്കുക, ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ എന്നൊക്കെയുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഡോക്ടേഴ്സൊക്കെ വളരെ കുറവാണ്. ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ദ്വീപിൽ വളരെ കുറവാണെന്ന് മാത്രമല്ല, ഈ ബിൽഡിങ്സുകളും എല്ലാം കുറവാണ്. അവിടെ എല്ലാ ആശുപത്രിയൊന്നുമല്ല, വീടുകളും എല്ലാം ഉണ്ട്. അപ്പം ഈ വീടുകളും എല്ലാം ഇത് കണക്കുള്ള താൽക്കാലികമായിട്ടുള്ള ഇതാക്കുവാണ്. ആളുകൾക്ക് എന്താ പറയുക, ഈ അസുഖബാധിതരായിട്ടുള്ള ആളുകളെ സിംറ്റംസ് കാണിക്കുന്ന ആളുകളെല്ലാം കൊണ്ടിടാനായിട്ടുള്ള ഷെൽട്ടേഴ്സ് ആക്കുവാണ്. ഓരോരോ റൂമുകളെല്ലാം പൂട്ടി തുടങ്ങി, സീൽ ചെയ്ത് തുടങ്ങി, ആളുകൾ പുറത്തിറങ്ങാതിരിക്കാനായിട്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഡോക്ടേഴ്സ് ആ ഐലൻഡിലോട്ട് ചെല്ലുമായിരുന്നുള്ളൂ. ഈ പ്ലേഗ് സമയത്ത് വരുന്ന ഡോക്ടേഴ്സിനെ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. കാരണം അവർ ഒരു തരം ഈ കൊക്ക് കണ്ടല്ലോ, പക്ഷിയുടെ കൊക്ക് കണക്കുള്ള ഒരു തരം മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് വരുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇതിനകത്ത് ഉള്ളത് ഒരു തരം സുഗന്ധ ദ്രവ്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. സുഗന്ധദ്രവ്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഈ റോസ്മേരി കണക്കുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ ഈ മണം വരുന്ന തരത്തിലുള്ള ഓരോ ഹെർബ്സ് ഉണ്ടല്ലോ, അത് ഉണക്കിയത്, ഇതൊക്കെയാണ് അതിനകത്തിരിക്കുന്നത്, സ്മെല്ല് വരാതിരിക്കാൻ.
കാരണം ഇത് വന്നു കഴിഞ്ഞാൽ ഈ ചലം പൊട്ടി ഒഴുകുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, വല്ലാത്തൊരു ദുർഗന്ധമാണ്. ഇത് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് സെറ്റ് ചെയ്ത് വെച്ച ഒരു തരം മാസ്കാണ്. അത് കണ്ടാൽ തന്നെ ഒരു തരം പേടിയാവും നമുക്ക്, കഴുകൻ്റെ കണക്കൊക്കെ ഇരിക്കും. അവരുടെ ഒരു ഹാറ്റ്, കയ്യിലൊരു വടി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. വടി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് വരാതിരിക്കാനും ഇവരെ പരിശോധിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അവർ വടിയും കൂടെ കരുതിയിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു അന്നത്തെ ഡോക്ടേഴ്സിൻ്റെ ഒരു ഡ്രസ്സിങ്. അപ്പോൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു അങ്ങോട്ട് ചെക്ക് ചെയ്യാനായിട്ട്. പിന്നീട് അത് വരാതായി. അങ്ങനെ ഈ പ്ലേഗ് എന്ന് പറയുന്ന സാധനം ഇവിടെ കൈ നിൽക്കാതെ വരികയാണ്. ആളുകൾ ചത്തൊടുങ്ങാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഫെസിലിറ്റി വളരെ കുറവാണ്. ആളുകൾ തിങ്ങി നിറയാൻ തുടങ്ങി, ആ ബിൽഡിംഗ് എല്ലാം നിറയാൻ തുടങ്ങി ആ ഒരു ഐലൻഡിൽ. അത് മാത്രമല്ല ഫുഡ് സപ്ലൈ നിന്നു. കാരണം ഇവർക്ക് എല്ലാവർക്കും ഉള്ള ഫുഡ് എത്തിക്കണമല്ലോ, അത് പറ്റാണ്ട് വന്നു. മെഡിസിൻസ് കൊടുക്കാൻ പറ്റാണ്ട് വന്നു, ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റാണ്ട് വന്നു, ഡോക്ടേഴ്സ് വരുന്നില്ല അങ്ങോട്ട്, ഗാർഡുകളെല്ലാം അവിടെ ഉപേക്ഷിച്ച് പോയി. ഒരുപാട് ആളുകളുടെ എണ്ണം കൂടുവാണ്, ആളുകൾ മരിക്കുന്നുണ്ട്. ഇപ്പം മരിക്കുന്നവരെല്ലാം ഈ ഒരു ഐലൻഡിൽ അങ്ങങ്ങായിട്ട് കുഴിച്ചിടാൻ തുടങ്ങി. കുഴിച്ചിടുക എന്ന് പറയുമ്പോൾ വലിയ കുഴി കുത്തിയിട്ടൊക്കെയാണ് കുഴിച്ചിടാൻ തുടങ്ങിയത്. കുഴിച്ചിടുക എന്ന് പറയുമ്പം ഇവർ കുഴിച്ചിട്ട് കുഴിച്ചിട്ട് ലാസ്റ്റ് സ്ഥലം ഇല്ലാതായി എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാണ്. അതായത് നല്ല നല്ലൊരു ശതമാനം സ്ഥലവും പോയി. പിന്നീട് അവർ തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ കൂട്ടിയിട്ട് കത്തിക്കാൻ തീരുമാനിച്ചു. കാരണം അതിന് മാത്രം ഡെഡ് ബോഡിയാണ് ഒരുപാട്. അതായത് ഏകദേശം ഒരു ലക്ഷത്തിനും ഒരു ലക്ഷത്തി അറുപതിനായിരത്തിനും ഇടയ്ക്ക് ആളുകളാണ് അവിടെ മരിച്ചതെന്നാണ് പറയുന്നത്. അങ്ങനെ കത്തിക്കുകയാണ് ഇവരെ, കൂട്ടിയിട്ട് കത്തിക്കാൻ തുടങ്ങി. അന്നത്തെ ആളുകളുടെ റിപ്പോർട്ട് പ്രകാരം അതൊരു ശവപ്പറമ്പായിരുന്നു. ഒരു ലിറ്ററലി ശവപ്പറമ്പായിട്ടത് മാറുകയായിരുന്നു. എങ്ങും പുക, അതാണൊക്കെ തന്നെ മാംസത്തിൻ്റെ കരിഞ്ഞ മാംസത്തിൻ്റെ മണമായിരുന്നു എങ്ങും ആ ഒരു ദ്വീപ് മൊത്തം. ആളുകളെല്ലാം കത്തിക്കുന്നു. പിന്നെ അതിൻ്റെ ഓരോ ഭാഗങ്ങളെല്ലാം ആ ദ്വീപിലോട്ട് ഒലിച്ചിറങ്ങും. കാരണം അതിന് മാത്രം ഉണ്ടായിരുന്നു. പിന്നീട് മഴയൊക്കെ പെയ്യുന്ന സമയത്താണെങ്കിൽ ഇതെല്ലാം ആ വെള്ളത്തിലോട്ട് ഒലിച്ചിറങ്ങും. പിന്നീട് അവിടെ ഫിഷർമെൻസ് പോലും ആ സ്ഥലത്തിലോട്ട് അങ്ങനെ ഇപ്പം അടുക്കുന്നില്ല. കുറച്ച് നാൾ മുമ്പത്തെ കാര്യമാണ് ഈ പറയുന്നത്. അവർക്ക് വലയിൽ നിന്ന് അസ്ഥി അസ്ഥി കഷ്ണങ്ങളൊക്കെ കിട്ടുമായിരുന്നു. അപ്പം എനിവേ അവിടെ അങ്ങനെ അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടുള്ള സംഭവം നടന്നിട്ടുള്ള ഒരു ഏരിയയാണ്, ഐലൻഡാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഇതെല്ലാം കഴിഞ്ഞു, ഈ സംഭവം എല്ലാം കഴിഞ്ഞു, പ്ലേഗ് എല്ലാം പോയി. പ്ലേഗിൻ്റെ പല വേവ് വന്നിട്ടുണ്ട്. ഈ പല വേവ് വന്ന സമയത്തും ഇതൊരു ശരിക്കും ശവപ്പറമ്പാവുകയായിരുന്നു, ആളെ കുഴിച്ചിട്ടും കത്തിച്ചുമല്ല. പിന്നെ ആയിരത്തി എഴുന്നൂറിൻ്റെ അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഈ പ്ലേഗ് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുകയാണ്. പിന്നീട് അവിടെയുള്ള ബിൽഡിങ്ങുകളെല്ലാം തകർന്നടിഞ്ഞു. അത് കണക്ക് തന്നെ അവിടെ മൊത്തത്തിൽ കാട് കയറി നശിച്ചു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് അവിടെ ഒരു സൈക്കാട്രിക് അസൈലം തുടങ്ങിയാണ് ഗവൺമെൻറ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോഴത്തേക്കും മാനസികമായിട്ട് വെല്ലുവിളി നേരിടുന്ന ആളുകളെ, അല്ലെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് പ്രശ്നമുള്ള ആളുകളെ ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പം അവരെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് സ്വസ്ഥമായിട്ട് ചികിത്സിക്കാൻ തുടങ്ങിയ ഒരു അസൈലമാണത്, അല്ലെങ്കിൽ മെൻ്റൽ ഹോസ്പിറ്റൽ നമുക്ക് വേണമെങ്കിൽ പറയാം. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ അവിടെ പണി കഴിപ്പിച്ചു. അത് ഏകദേശം പതിനൊന്ന് ബിൽഡിംഗ് ഒക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പം അവിടെ മെയിനായിട്ട് ഉണ്ടായിരുന്ന പേഷ്യൻസ് എന്ന് പറയുന്നത് ഒന്ന് സ്കിസോഫ്രേനിയ ഉള്ള ആളുകളാണ്, അത് കണക്കിന് സിവിയറായിട്ട് ഡിപ്രഷനുള്ള ആളുകൾ, P T S D, epilepsy, അത് കണക്ക് ഹിസ്റ്റീരിയ ഉള്ള ആളുകൾ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് മെയിനായിട്ടും അവിടെ ചികിത്സിച്ചിരുന്നത്. ഇവിടെ കണ്ടീഷൻസ് എന്ന് പറയുന്നത് വളരെ പൂറാണ്. അവിടെ വലിയ ഫെസിലിറ്റിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് കണക്ക് തന്നെ പേഷ്യൻസിനെ മിസ്ട്രീറ്റ് ചെയ്യുന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളായിരുന്നു അവിടെ.
ഇതിനിടയ്ക്ക് ഒരു ഡോക്ടറിൻ്റെ കഥ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആ ഡോക്ടർ അവിടെ വരുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ പലതരത്തിലുള്ള എക്സ്പെരിമെൻസും പേഷ്യൻസിൽ പരീക്ഷിക്കുന്നതായിട്ടൊരു റിപ്പോർട്ട് വന്നു. മെയിനായിട്ട് ലോബറ്റമി. ഈ ലോബറ്റമി എന്താണെന്ന് വെച്ചാൽ അത് വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഈ ഇത് കണക്ക് മെൻ്റലി എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുന്ന ആളുകളെ, അത് എന്ത് ടൈപ്പായിരിക്കും, ചിലപ്പോൾ ഡിപ്രഷൻ ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ തരത്തിലുള്ള അഗ്രസീവ്നെസ് ആയിരിക്കാം, മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ കണക്കുള്ള സംഭവങ്ങളായിരിക്കും, എന്തോ ആയിക്കൊള്ളട്ടെ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസുമായിട്ട് വരുന്ന ആളുകൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഫ്രണ്ടൽ ലോബുണ്ടല്ലോ ബ്രെയിനിൻ്റെ നല്ലൊരു പാർട്ട് ഫ്രണ്ടിൽ, ആ ഒരു ഏരിയയും തലാമസുമായിട്ടുള്ള കണക്ഷൻ വിച്ഛേദിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇതിന് രണ്ട് ടൈപ്പുണ്ട്, പ്രീ ഫ്രണ്ടലും ഉണ്ട്, അത് കണക്കിന് ട്രാൻസോർബിറ്റലും ഉണ്ട്. പ്രീ ഫ്രണ്ടൽ ആണെന്നുണ്ടെങ്കിൽ ഈ തലയുടെ രണ്ട് സൈഡിലും ഡ്രില്ല് ചെയ്തൊരു ഹോൾ ഉണ്ടാക്കും. ഹോൾ ഉണ്ടാക്കിയിട്ട് അവിടെ അതിനകത്ത് ഒരു ഇൻസ്ട്രുമെൻറ്റ് കയറ്റും. ഇൻസ്ട്രുമെൻറ്റ് കയറ്റി ഫ്രണ്ടൽ ലോബും തലാമസുമായിട്ടുള്ള കണക്ഷൻ, ആ ഒരു നെർവ് ഫൈബർ കട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു ബ്ലേഡ് കണക്കുള്ള സാധനമുണ്ട്, അതകത്ത് റൊട്ടേറ്റ് ചെയ്ത് അത് അതുമായിട്ടുള്ള കണക്ഷൻ കട്ട് ചെയ്യും. ഒരു തരം റിലേ പോയിട്ടുള്ളൊരവസ്ഥ. ഇത് ചെയ്ത ആളുകൾ പിന്നീട് പഴയ ആളുകളല്ല, അവരുടെ പേഴ്സണാലിറ്റി കംപ്ലീറ്റ് ആയിട്ട് മാറും. അവർക്ക് വിശപ്പ് എന്താണെന്ന് അറിയത്തില്ല, ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല. ചില ആളുകളൊക്കെ കൊച്ചു കുട്ടികളെ പോലെ പെരു പെരുമാറും. കാരണം അവരുടെ പഴയ പേഴ്സണാലിറ്റി കംപ്ലീറ്റ് ആയിട്ട് പോകും. അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മറന്നു പോകും, ഓർമ്മക്കുറവ് എന്തായാലും ഉണ്ടാവും. ഇനി ഈ ഒരു സംഭവം ചെയ്തിട്ട് ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ആളുകൾ മരിച്ചിട്ടേ ഉള്ളൂ. ഇത് തന്നെ വലിയ പ്രശ്നം ഉണ്ടാക്കിയൊരു സംഭവമാണ് ഈ പ്രീ ഫ്രണ്ടൽ എന്ന് പറഞ്ഞ ഈ ടൈപ്പ് ലോബറ്റമി. ഇത് സത്യത്തിൽ നടക്കുന്നത് ഓപ്പറേഷൻ തിയേറ്ററിലാണ്, ജനറൽ അനസ്തേഷ്യയൊക്കെ കൊടുക്കും, അതൊക്കെ കൊടുത്തതിന് ശേഷമാണ് ചെയ്യുന്നത്. ഇത് തന്നെ വലിയ പ്രശ്നം ഉണ്ടാക്കിയൊരു സംഭവമാണ്. കാരണം ഇതിന് ശേഷം അവരൊരു തരം പങ്കിനെ കണക്കാണ്, പിന്നെ ഒരു തരം ജീവശവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു അവസ്ഥയിലേക്കാണ് മിക്ക ആളുകളും മാറുന്നത്. അത് അല്ലാണ്ട് കംപ്ലീറ്റ് റിക്കവർ ആയിട്ടുള്ള ആളുകൾ വളരെ കുറവാണ്, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അവരെ പഴയ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതല്ല, ഒന്നും ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് ആക്കുക എന്നുള്ളതാണ് ഈ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പിന്നീട് ഇറങ്ങിയ ഒരു പ്രൊസീജിയറാണ് ട്രാൻസോർബിറ്റൽ ലോബറ്റമി. അപ്പോൾ ഇതിനകത്ത് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നേരത്തെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് സർജറി ആയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ എടുക്കും അത് ചെയ്യാനായിട്ട്. ഇവിടുത്തെ കേസ് പറയുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഓപ്പറേഷൻ തിയേറ്റർ ഒന്നും വേണമെന്നില്ല, ഏതെങ്കിലും ഒരു ക്ലിനിക്കിലോ എവിടെ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അതിന് സർജൻ വേണമെന്നില്ല, മറ്റേ ന്യൂറോ സർജനൊക്കെയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിനോ സൈക്കാട്രിസ്റ്റിനോ ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സംഭവമായിട്ടാണ് നടക്കുന്നത്. വാൾട്ടർ ഫ്രീമാൻ വാൾട്ടർ ഫ്രീമാൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ ഒരു സംഭവം കൊണ്ടുവരുന്നത്, ഈ പ്രൊസീജിയർ. ഇതിനകത്ത് ഈ ഐസ് പിക്കർ കണക്കൊരു സാധനം ഉണ്ടല്ലോ, ഐസ് പിക്കർ എന്താണെന്ന് മനസ്സിലായി കാണും. നമ്മൾ ഐസൊക്കെ കുത്തിയെടുക്കാനോ പൊട്ടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു നീഡിൽ കണക്കുള്ളൊരു സാധനം, ഇപ്പുറത്തെ ഒരു പിടിയാണ്. ഇതേ കണക്കൊരു ഈ സാധനം വെച്ചിട്ട് കണ്ണിൻ്റെ സോക്കറ്റിനകത്തൂടെ കുത്തി കയറ്റുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു ഹാമർ വെച്ച് അടിച്ച് കയറ്റും. ചെറിയ എല്ലാണ് അത് പൊട്ടി അങ്ങ് അകത്ത് കയറിയിട്ട് അവിടെ ഇത് ശ്രദ്ധിക്കാം, മറ്റേ നമ്മൾ കാണി എങ്ങനെ ചെയ്യാം, ഇത് കാണാ കാണാൻ പോലും പറ്റത്തില്ല. ഏകദേശം ഒരു ആംഗിളും അത് കണക്ക് തന്നെ പ്രഷറും എല്ലാം കൂടെ വെച്ചിട്ടാണ് ആ ഒരു സംഭവം അടിച്ച് കയറ്റുന്നത്. കയറ്റിയതിന് ശേഷം ആ നെർവ് ഫൈബർ വിടിയിക്കുകയാണ് ചെയ്യുന്നത്. തലാമസുമായിട്ടുള്ള നമ്മുടെ ഫ്രണ്ടൽ ലോബും തലാമസുമായിട്ടുള്ള, തലാമസ് എന്ന് പറയുന്നത് നമ്മളൊരു റിലേ കണക്ക്, റിലേ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതാണ് ഇതെല്ലാം ആയിട്ടുള്ള കണക്ഷൻ സെറ്റ് ചെയ്യുന്നത്.
അപ്പം അതുമായിട്ടുള്ള കണക്ഷൻ വിട്ട് വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ട് ഐ സോക്കറ്റിലും ചെയ്യും. ഇത് ചെയ്യുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ ഐ ബോൾസിന് ഒന്നും പറ്റത്തില്ല, ഐ സോക്കറ്റിൽ കൂടെയാണ് കയറ്റുന്നത്. ചില ആളുടെ കണ്ണിനൊക്കെ പിന്നീട് പ്രശ്നം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കണ്ണിൻ്റെ കാഴ്ച കുറയുന്നതും പിന്നീട് സിവിയറായിട്ടുള്ള ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ പ്രൊസീജിയർ വളരെ പ്രശ്നമാണ്. ബ്രെയിൻ ഹെമറേജ് വരാം. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് ശതമാനത്തോളം ആളുകൾ മരിച്ചിട്ടുണ്ട് ഈ ഒരു സംഭവം ചെയ്തിട്ട്. ഉടനെ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ മരിച്ചിട്ടുണ്ട്. ഇല്ലാത്ത ആളുകൾ ജീവശവമായിട്ട് കിടക്കുകയാണ് ജീവിതാവസാനം വരെ. ചില ആളുകളെ മലമൂത്രം പോകുന്നത് പോലും പിന്നെ അറിയുന്നില്ല, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഓരോ അവസ്ഥകൾ, സ്വന്തം റിലേറ്റീവ്സിനെ പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ, എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല. അങ്ങനെ അവരെ അല്ലാണ്ട് അവർക്ക് ജനിതകമായിട്ട് കിട്ടിയ അല്ലെങ്കിൽ അവർക്ക് അറിയാവുന്ന നേടിയെടുത്ത അവരുടെ ടാലൻറ്റുകളെല്ലാം മറന്നു പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഇതുകൊണ്ട് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്തുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഏറ്റവും ഭയാനകമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ പ്രീഫ്രണ്ടൽ ലോബറ്റമിക്കകത്ത് നമ്മൾ അനസ്തീഷ്യ കൊടുക്കും, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇതിനകത്ത് ട്രാൻസോർബിറ്റലിനകത്ത് അനസ്തീഷ്യ കൊടുക്കത്തില്ല, പകരം ഷോക്കാണ് കൊടുക്കുന്നത്. ഷോക്ക് കൊടുത്തിട്ട് അവർ അൺകോൺഷ്യസ് ആവുന്ന ആ സമയത്ത് അപ്പോഴാണ് ഈ ഒരു സർജറി ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഇവരെ എഴുന്നേക്കാം, എഴുന്നേക്കാൻ സാധ്യതയുണ്ട്. അതിന് അതുകൊണ്ട് ഇവരെ ഈ കൈവലങ്ങ് വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് ഈ ഒരു സംഭവം ചെയ്തുകൊണ്ടിരുന്നത്. കേട്ടാ വിശ്വസിക്കുമോ? കൈവിലങ്ങും കാലിലും എല്ലാം വെച്ച് കെട്ടി, ചില സ്ഥല ചില സമയത്ത് ഈ ചെസ്റ്റിലും എല്ലാം ബെൽറ്റെല്ലാം ഇട്ട് കെട്ടി വേറെ ആളെല്ലാം പിടിച്ച് നിർ വെച്ചിട്ടൊക്കെയാണ് ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്. പല വട്ടവും ഈ പ്രൊസീജിയർ ചെയ്യുന്നത് അവരുടെ കൺസെൻറ്റ് ഇല്ലാതൊക്കെയാണ്. കാരണം ചിലപ്പോൾ റിലേറ്റീവ്സ് കൊണ്ടുവിടുന്നതായിരിക്കാം, അവർക്ക് അറിയത്തില്ല ഈ ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. വളരെ ബ്രൂട്ടലായിട്ടൊരു സംഭവമാണ്, ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഐ സോക്കറ്റിൽ കൂടെയൊക്കെ ഇങ്ങനൊരു കമ്പി ഇടിച്ച് കയറ്റുക ഹാമർ വെച്ചിട്ട്, അത് ബോധത്തോടെ ഇരിക്കാൻ പോയി ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അതിനും ഭേദം മരിക്കുന്നത് തന്നെയല്ലേ. അപ്പോൾ ഇത് കണക്കുള്ള വളരെ ബ്രൂട്ടലായിട്ടുള്ള എക്സ്പീരിമെൻറ്റ്സ് നമുക്ക് വേണമെങ്കിൽ പറയാം, എക്സ്പീരിയൻസോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഈ ഡോക്ടർ കുറേ നാളുകൾക്ക് ശേഷം ഈ പറഞ്ഞ പോലെ ഓരോ ശബ്ദങ്ങൾ കേൾക്കുവാണ്, ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങി. പിന്നെ പറഞ്ഞത് എന്താ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ സ്ഥലം ഇപ്പോഴും ലൈവാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പോഴും ഒരുപാട് ആളുകൾ ഇവിടെ ഐലൻഡിൽ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ച ആളുകളുടെ കാര്യമാണ് ഇദ്ദേഹം ഈ പറയുന്നത്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഈ ഡോക്ടർ അവിടെ ടവർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, ഈ ടവറിൻ്റെ മുകളിൽ കയറിയിട്ട് എടുത്ത് ചാടുവാണ്. ആളുകൾ പറയുന്നത് അദ്ദേഹത്തിന് ആരോ, അതായത് അവിടെയുള്ള ആത്മാക്കളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെവി എന്തൊക്കെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അവർ പറഞ്ഞത് പ്രകാരം ഇദ്ദേഹം എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. അപ്പം പല രീതിയിലുള്ള ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം അവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുണ്ടായി. ആ ടവറിന് പിന്നീട് ആ ഒരു ടവറിൽ നിന്ന് മണിയടി ശബ്ദം ആളുകൾ കേട്ടതായിട്ട് പറയുന്നുണ്ട്. അവിടെ നിന്ന് മണിയൊക്കെ പിന്നീട് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. എനിവേ ആളുകൾ ഇനി ഇപ്പം ഇപ്പോഴും പോകുന്ന ആളുകൾ അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മണിയടി ശബ്ദം കേൾക്കാമെന്നുള്ളതാണ്.
അങ്ങോട്ടിപ്പം ഗവൺമെൻറ് ആരും കടത്തി വിടുന്നില്ല. കണക്കിന് നേരത്തെ പറഞ്ഞ ഫിഷർമാൻസ് ഒന്നും ആ വഴി അങ്ങനെ അധികം പോകാറില്ല. ഒന്നാമത്തെ കാര്യം ചിലപ്പോൾ അവിടുത്തെ വെള്ളം കണ്ടാമിനേറ്റഡ് ആയത് കൊണ്ടായിരിക്കാം. രണ്ടാമത്തത് അവിടുന്ന് അസ്ഥികളൊക്കെ കിട്ടിയിട്ടുണ്ട്, നെറ്റിനകത്ത് കുടുങ്ങിയിട്ടുണ്ട് അവരുടെ വലയ്ക്കകത്ത്. അതുപോലെ തന്നെ അവിടെ ചില ആളുകളൊക്കെ മറ്റേ അനധികൃതമായിട്ട് ട്രസ്പാസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ട്രസ്പാസ് ചെയ്യുന്ന ആളുകൾ അവർ പറഞ്ഞൊക്കെ എന്താണെന്ന് വെച്ചാൽ അവിടെ കയറിയതിന് ശേഷം ഇവരുടെ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് എല്ലാം പെട്ടെന്ന് ഒരു റീസണും ഇല്ലാണ്ട് കേടായി, അല്ലെങ്കിൽ വർക്കാവാതിരിക്കുന്നു, അതൊക്കെയാണ് പറയുന്നത്. അതേപോലെ ആളുകളൊക്കെ എന്തോ സംസാരിക്കുന്ന പോലത്തെ ശബ്ദം ഇവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, ഇവരുടെ പേര് വിളിക്കുന്നതായിട്ട് തോന്നി. അതേപോലെ തന്നെ ആ ടവറിൽ നിന്നുള്ള ബെല്ലിൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റുന്നു. ശ്രദ്ധിക്കുക, അവിടെ ബെല്ലില്ല എന്നുള്ളതാണ്, എന്നിട്ടും അത് കേൾക്കാൻ പറ്റുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആളുകൾ അവിടെ അനുഭവപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് അല്ല അത്. അങ്ങോട്ട് ടൂറിസ്റ്റ് ബോട്ടിലോ ഒന്നും അങ്ങോട്ട് വിടാറോ നിർത്താറോ ഒന്നുമില്ല. ഈ ഒരു സംഭവം ഗവൺമെൻറ് പല വട്ടമായിട്ട് ലീസിന് കൊടുക്കാൻ നോക്കിയതും അതണക്കിന് ഓരോ പ്രോജക്റ്റ് അവിടെ കൊണ്ടുവരാൻ നോക്കിയതൊക്കെയാണ്. പക്ഷെ ആരും പണിക്കാരും അവിടെ അധികം നാൾ നിൽക്കുന്നില്ല, പണിക്കാരും തന്നെ അവിടെ അധികം നാൾ നിൽക്കുന്നില്ല. അങ്ങനെ ഓരോ പ്രോജക്റ്റുകളും അവസാനിപ്പിക്കുകയാണ്, നിർത്തി നിർത്തി പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതേ കണക്കുള്ള ഒരുപാട് ഹോണ്ടഡ് പ്ലേസസ് നമ്മുടെ ലോകത്തുണ്ട്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്റ്റോറി ചെയ്തത്. ഇതിണക്കുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതിനകത്ത് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളതോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള വിചിത്രമായിട്ടുള്ള സംഭവങ്ങളാണ്. With evidence. By.